ചേച്ചിയുടെ ശരിക്കും പേര് gauri എന്നാ.
ആണോ?
ആ ആ,
അയ്യോ, അതെനിക്കറിയത്തില്ലായിരുന്നു. എന്താ ചേച്ചി ശരിക്കും പേര്?
ഇപ്പം gauri, കല്യാണം കഴിഞ്ഞിട്ട് gauri.
പക്ഷെ ഞങ്ങക്ക് ജോമോള.
ആ ചേച്ചി വരാൻ വേണ്ടി കാത്തിരിക്കാൻ ഈ കാര്യം പറയാൻ.
എന്ത്
ചേച്ചി അഭിനയിച്ചിട്ടുള്ള ഒരു പാട്ടാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് സോങ്സിൽ ഒന്ന്. ഒരു പാട്ടില്ല, എൻ്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ
ഏതാ?
പിന്നും കേട്ടി
മിന്നും കെട്ടി. പണ്ട് കാസറ്റിലാണ് ആ പാട്ട് വീട്ടിൽ കേട്ടോണ്ടിരുന്നത്. അപ്പം അതിന്റെ മറ്റേ കാസറ്റിന്റെ കവറിനകത്ത് ചേച്ചിയും ദിലീപേട്ടനോട് ഇങ്ങനെ കയ്യും പിടിച്ചൊരു പുൽമൈതാനത്തിലൂടെ നടന്നു പോണ ഫോട്ടോ ഉണ്ട്. അതെന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ഭയങ്കര ഓർമ്മയല്ലേ?
ആണാണ്. പിന്നെ ആ പടത്തിലെ എല്ലാ പാട്ടും എൻ്റെ ഫേവറേറ്റ് ആണ് ചേച്ചി.
Thank you
ആ
എനിക്കങ്ങനെ ചേച്ചിക്ക് പ്രേതങ്ങളൊക്കെ കുറേയുള്ള സിനിമകൾ അഭിനയിച്ചത് കൊണ്ട് പ്രേതങ്ങളോട് ഭയങ്കര പേടിയില്ലെന്ന് തോന്നുന്നു അല്ലേ? എന്തും സ്വന്തം ജാനകി കുട്ടിയും ആ
കുട്ടി. ആ, അതില് പക്ഷേ ഒരു ഫ്രണ്ട്ലി ആയിരുന്നല്ലോ എല്ലാം.
ആയിരുന്നു.
ഞാൻ പൊതുവേ ഹൊറർ മൂവീസ് കാണാറില്ല.
ഇല്ല
സെയിം പിഞ്ച് ചേച്ചി, വൃത്തികെട്ട സാധനങ്ങളാണ്. എന്തിനാണ് അത് ഇവരിങ്ങനെ ഒരു ജോണർ ഉണ്ടാക്കി വെച്ചേക്കണത്?
ഞാൻ ഹൊറർ മൂവി കാണുവാണെങ്കിലും മ്യൂട്ട് ചെയ്തിട്ടേ കാണത്തുള്ളൂ.
ആണോ?
എന്നുവെച്ചാൽ ബാക്കി എല്ലാരും കാണുമ്പം കൂടെ ഇരുന്ന്, അല്ലെങ്കിൽ എനിക്ക് അത്ര കാണണം എന്നല്ല, അവരത്ര നല്ലത് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മ്യൂട്ട് ചെയ്ത് വെച്ച് കാണും.
ആ,
ചേച്ചി ഇതുവരെ ചെയ്തിട്ടുള്ള ചേച്ചിയുടെ ഏറ്റവും ഫേവറേറ്റ് റോൾ ഏതായിരുന്നു ചേച്ചി?
എന്നെ സ്വന്തം ജാനകി.
എനിക്ക് തോന്നുന്നു മയിൽപ്പീലിക്കാവ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ചാക്കോച്ചന്റെ കൂടെ നിറത്തിലേക്ക് വന്നത്.
നിറത്തിലാണ്. അതെ അതെ,
അത് കഴിഞ്ഞിട്ട് വന്ന സമയത്ത് ചാക്കോച്ചനായിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഒരു പടം ചെയ്ത് പരിചയമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ഗ്യാപ്പ് ഇല്ലാതെയായിരുന്നു നിറം ചെയ്തത്.
ആ, ഉണ്ടായിരുന്നു.
ചേച്ചി സീരിയസ് ആയിട്ട് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. ചേച്ചി crazystarz ആണ്. ചേച്ചി കുറച്ച് ക്രൈസി ആയിട്ടിരുന്നാ മതി.
അതെ, കുറച്ച് ക്രേസി ആയിട്ടിരിക്കാം.
ആ അല്ല, ഞങ്ങള് സംസാരിക്കുന്ന നോർമലി എല്ലാരും ഉള്ളത് പോലെ തന്നെ വർത്താനം പറയും, വർക്ക് ചെയ്യും, അത് കഴിഞ്ഞ് തിരിച്ചു പോകും.
ആ
പോകും.
മണിച്ചിത്ര
മയിൽപ്പീലി
മയിൽപ്പീലിക്കാവ് ചേച്ചി സിനിമ കണ്ടപ്പോ ചേച്ചിക്ക് പേടിയല്ലോ തോന്നിയായിരുന്നോ?
ഇല്ല,
എനിക്ക് പേടി തോന്നിയായിരുന്നു കേട്ടോ.
ഞാൻ അതിൽ അഭിനയിച്ചതല്ലേ, അതുകൊണ്ട് പേടിയില്ല.
അതുകൊണ്ട് തോന്നത്തില്ല. പക്ഷെ അത് വീട്ടിലെ സിനിമ ആയിരുന്നടാ.
അതിൽ പക്ഷെ എന്താ പേടി തോന്നിയത്? എന്തുവാ?
എന്തോ ഉൾഭയം. കാരണം ഇങ്ങനെയൊക്കെ വരുവോ, പുനർജന്മോ കൊണ്ടോ എന്റെ ഏതെങ്കിലും കേട്ട് കളവന്മാരൊക്കെ വീണ്ടും പൊങ്ങി വരുവോ എന്നൊക്കെ ഉള്ള ടെൻഷൻ ഉള്ളില്.
ഒരു പേടി. ആ, പക്ഷെ എനിക്ക് തോന്നുന്നു നിറത്തിലാ വീഴുന്ന സീനായിരിക്കും എപ്പോഴും ജോമോളേച്ചിനെ കാണുന്ന എല്ലാവരുടെയും മനസ്സിലുള്ളത്.
ഇല്ല, അതെല്ലാരും എന്റെ ഫേവറേറ്റ് ജാനകിക്കുട്ടിയാണെങ്കിലും എന്നെ കണക്ട് ചെയ്യുന്ന എല്ലാരും ഇന്ന് കൂടെ ഒരു നമ്മുടെ റിഹേഴ്സലില് അവിടെ ഒരു കൊച്ചു കുട്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു
ആ ആ
മാളൂട്ടി
ആ മോള്, അവള് ഉണ്ടാവണമെന്ന് തീരുമാനിക്കണതിന് മുമ്പ് ഞാൻ സിനിമ നിർത്തി പോയ ആളാന്ന് തോന്നുന്നു.
ആ
ഒരു ഫാമിലി പ്ലാനിങ് പോലും തുടങ്ങിയിട്ടില്ല.
അതെ, അപ്പൊ ആ മോള് വന്നിട്ട് പറഞ്ഞു, ഞാൻ തട്ടിത്തടഞ്ഞ് വീഴുമ്പോ നിറത്തിലെ ആന്റിയെ പോലെ ഉണ്ടെന്ന് എന്റെ വീട്ടിലെല്ലാരും പറയും.
പറയുന്നു. അയ്യോ, മാളൂട്ടേക്ക.
അതെ, 1.5 ഇഞ്ചില്ല നിലത്തുന്ന ആ മോള് വന്നിട്ട് അവള്, ഞാൻ ഇരുന്നു അവളുടെ കൂടെ.
എല്ലാവരുടെയും മനസ്സിൽ അതാണ് പെട്ടെന്ന് ചേച്ചിയെ കാണുമ്പോ ഓർമ്മ വരിക.
ആ ഒരു അതെ അതെ
നമ്മൾ ചെയ്ത റോള് ജനറേഷൻസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ ഓർക്കുന്നു എന്നുള്ളത്.
അതെ, അത് ഒരുപാട് ഭാഗ്യമുള്ളതാണ്.
അതെ, ചേച്ചി ഇപ്പോഴും നിറം കണ്ടു കഴിഞ്ഞാ ഇരുന്ന് കാണുമോ സിനിമ?
കണ്ടിട്ടേ ഇല്ല. അത് കഴിഞ്ഞ പിന്നെ ഞാൻ കാണാറുമില്ല.
ആണോ?
എന്റെ വീട്ടിൽ ആരെയും ഞാൻ കാണാൻ സമ്മതിക്കാറുമില്ല.
അതെന്താ കുഞ്ചടിക്കോ?
ക്രിഞ്ച് അടിക്കും.
ഒരു പാട്ടുണ്ടല്ലോ അതിനകത്ത്, പ്രായം തമ്മിൽ മോഹം,
ഏത്
ആ
അതിന്റെ അത് ഒരു ഡാൻസ് കളിയൊക്കെ ഉണ്ട്.
ആ
ഡാൻസും.
ഡാൻസ് കളിച്ചിട്ട് ഞാനില്ല.
നല്ല കുട്ടിയായിട്ട്.